ജയറാം നായകനായി എത്തിയ സിനിമയായിരുന്നു കാവടിയാട്ടം അനിയൻ സംവിധാനം ചെയ്ത സിനിമയിൽ ജഗദീഷ് ശ്രീകുമാർ സിദ്ദിഖ് സുചിത്ര സിന്ധുജ കൽപന എന്നിവരായിരുന്നു മറ്റു പ്രധാന വേഷങ്ങൾ ചെയ്തത് ചിത്രം ബോക്സ് ഓഫീസിൽ ജയറാമിന് ശക്തമായ തിരിച്ചുപരിവ് നൽകിയതായിരുന്നു ഇന്നും ടി വിയിൽ വന്നാൽ മലയാളികൾ കണ്ടിരിക്കുന്ന സിനിമയാണ് കാവടിയാട്ടം ചിത്രത്തിലെ ഹാസ്യരംഗങ്ങൾ ഇപ്പോഴും നമ്മളെ ചിരിപ്പിക്കുന്നതാണ് ചിത്രത്തിലെ മിക്ക രംഗങ്ങളും ആയി മാറുകയും സ്ക്രീനിൽ കണ്ട് ചിരിച്ച പല രംഗങ്ങളും ചിത്രീകരിച്ചതിന് പിന്നിൽ മറക്കാനാകാത്ത അനുഭവങ്ങളുണ്ടെന്ന സംവിധായകൻ അനിയൻ ഒരു രംഗത്ത് ചിത്രീകരണത്തിനിടെ ജയറാമിന്റെ ചവിട്ടുകൊണ്ട് ഇന്ദ്രൻസ് ഇപ്പോഴും വേദന അനുഭവിക്കുന്നുണ്ടെന്നും ഒരിക്കൽ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ അനിയൻ പറഞ്ഞിരുന്നു അമ്പിളി ഇന്ദ്രൻസിന്റെ ചായക്കടയിൽ വന്നിരിക്കുന്ന സീനുണ്ട് ആ സമയം ജയറാം ഓടിവരും തൂക്കിയിട്ടിരിക്കുന്ന കുലയിൽ നിന്ന് ഒരു പഴം എടുത്ത് തിന്നും ഇന്ദ്രൻസ് എന്തോ ചോദിക്കുമ്പോൾ ജയറാം ചവിട്ടുന്നതാണ് സീൻ ഇന്ദ്രൻസ് അപ്പോൾ അഭിനയിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ ചവിട്ടുന്നതിന് ഒരു ലെങ്ത് ഉണ്ട് ഫൈറ്റ് ചെയ്യുന്നതിൽ ഒരു ലെങ്ത് ഉണ്ട് അതൊരു നൊടിയിടെ മാറിയാൽ പോലും പറ്റും അങ്ങനെ പല ആർട്ടിസ്റ്റുകൾക്കും അടി കൊണ്ടിട്ടുണ്ട് റിഹേഴ്സൽ എടുത്തിട്ടാണ് എടുക്കുന്നത് പക്ഷെ അയാൾ അല്പം മാറിപ്പോയി ജയറാമിന്റെ ചവിട്ട് കൊണ്ടു ഇപ്പോഴും ഇന്ദ്രൻസ് വർഷാവർഷം ആയുർവേദ ചികിത്സ ചെയ്യുന്നുണ്ട് ഒട്ടും പ്രതീക്ഷിക്കാത്ത നല്ല ചവിട്ട് തന്നെയാണ് കിട്ടിയത് ജയറാമിന്റെ കാലിന് ഭയങ്കര നീളമാണ് ഇന്ദ്രൻസ് പക്ഷെ അക്കാര്യം ആരോടും പറഞ്ഞിരുന്നില്ല പിന്നീടാണ് പറയുന്നത് ഈ അടുത്ത് അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു അപ്പോഴാണ് പറഞ്ഞത് ഇപ്പോഴും ആ വേദനയുണ്ടെന്ന് എന്നാണ് അനിയൻ ഓർക്കുന്നത് അതേസമയം ചിത്രത്തിലെ മറ്റൊരു പൊട്ടിച്ചിരിപ്പിച്ച രംഗമായിരുന്നു ജയറാമിന്റെ ഏറുകൊണ്ട് ജഗതി വീഴുന്നത് ഇന്നും റീലുകളിൽ നിറയുന്നതാണ് ഈ രംഗം പക്ഷെ താൻ ഈ രംഗം ചിത്രീകരിച്ചത് പേടിയുടെ ആയിരുന്നു എന്നാണ് അനിയൻ പറയുന്നത് ജഗതിയുടെ വീഴ്ചയായിരുന്നു ആ പേടിക്ക് കാരണം ജയറാം കല്ലെടുത്തെറിയുമ്പോൾ അമ്പലിച്ചിട്ട് വീഴുന്നതാണ് രംഗം കുറച്ച് പൊക്കത്ത് നിന്നാണ് റിയുന്നത് മരത്തിൽ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് വീഴുന്നത് കൈവിടാൻ സമയം കിട്ടിയില്ല നേരെ നിലത്ത് വന്ന് നെഞ്ചിരിച്ച് വീഴണം നിലത്ത് മെത്തയിടാം ഷോർട്ട് കട്ട് ചെയ്ത് ഇടാമെന്ന് ഞാൻ പറഞ്ഞു പുള്ളി സമ്മതിച്ചില്ല റിപ്സിന് എന്തെങ്കിലും പരിക്ക് പറ്റിയാലോ എന്ന് ഞാൻ ഭയന്നു ഒന്നുമില്ല അനിയ എന്ന് പറഞ്ഞ അദ്ദേഹം ചെയ്തു വൈക്കോൽ നിലത്തിടാമെന്ന് പറഞ്ഞു അതും സമ്മതിച്ചില്ല അങ്ങനെയാണ് ഒരു സുരക്ഷയുമില്ലാതെ വീഴുന്നത് പേടി ഉണ്ടായിരുന്നു എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെ കുറ്റം പറയുക എന്നാണ് അനിയൻ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് കാവടിയാട്ടം പുറത്തിറങ്ങിയത് പട്ടാളത്തിൽ നിന്നും മാനസികാരോഗ്യമാണെന്ന് കള്ളം പറഞ്ഞ ഒളിച്ചോടിയ ഉണ്ണി എന്ന കഥാപാത്രമാണ് ജയറാം അഭിനയിച്ചത് അയൽക്കാരനായ പോലീസുകാരനായ സിദ്ദിഖും എത്തി ഉണ്ണിയുടെ കൂട്ടുകാരന്റെ വേഷത്തിലായിരുന്നു ജഗതി എത്തിയത് ജയറാം ജഗതി ശ്രീകുമാർ കോംബോയുടെ ഐക്കോണിക് വിജയങ്ങളിലൊന്നായിരുന്നു കാവടിയാട്ടം